ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗാഡ്ജറ്റ് ടൈമിലേക്ക് സ്വാഗതം. മുൻപുള്ള രണ്ട് വീഡിയോകളിൽ നമ്മൾ സ്മാർട്ട് ബാൻഡ് എന്താണെന്നും സ്മാർട്ട് വാച്ച് എന്താണെന്നും പരിചയപ്പെട്ടിരുന്നു. ലെനോവോ എന്ന കമ്പനിയുടെ ഒരു സ്മാർട്ട് ബാൻഡിനെയും തോർ എന്ന ഒരു സ്മാർട്ട് വാച്ചിനെയും നമ്മൾ പരിചയപ്പെട്ടിരുന്നു. ഏകദേശം അതിൽ നിന്നും നിങ്ങൾക്ക് സ്മാർട്ട് വാച്ച് എന്താണെന്നും സ്മാർട്ട് ബാൻഡ് എന്താണെന്നും മനസ്സിലായി കാണും. ഒരു സ്മാർട്ട് വാച്ച് എന്ന് പറയുമ്പോൾ ഒരു മൊബൈലിൽ ഉള്ള പോലെ തന്നെ എല്ലാ ഫംഗ്ഷനുകളും അതിലുണ്ടായിരിക്കും. എന്നാൽ സ്മാർട്ട് ബാൻഡ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ബേസിക് ഫംഗ്ഷനുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. സ്മാർട്ട് ബാൻഡുകൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ നടന്ന സ്റ്റെപ്പുകൾ അളക്കുന്നതിനോ നമ്മുടെ ഹാർട്ട് റേറ്റ് അളക്കുന്നതിനോ എല്ലാമാണ്. സ്മാർട്ട് ബാൻഡ് വിഭാഗത്തിൽപ്പെട്ട രണ്ടാമത്തെ ഒരു സ്മാർട്ട് ബാൻഡ് ഞാനിവിടെ പരിചയപ്പെടുത്തുകയാണ്. നമ്മളിന്നിവിടെ IWOWN fit എന്ന കമ്പനിയുടെ i6HR എന്ന മറ്റൊരു സ്മാർട്ട് ബാൻഡിനെ പരിചയപ്പെടുകയാണ്. jumboshoppers.com എന്ന കേരളത്തിലുള്ള ഒരു ഇ കൊമേഴ്സ് വെബ്സൈറ്റാണ് കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തുന്നതിനായി ഇതെനിക്ക് തന്നിരിക്കുന്നത്. നമുക്ക് എന്തെല്ലാമാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇനി IWOWN fit i6HRൻ്റെ പാക്ക് നമുക്ക് തുറന്നു കാണാം. സ്മാർട്ട് ബാൻഡിനൊപ്പം ഓണേഴ്സ് മാനുവലും പാക്കേജിൽ കാണാം. 0.96 ഇഞ്ചിന്റെ black and white OLED display ആണ് i6HRനുള്ളത്. സ്ക്രീനിന് മുകളിലായുള്ള കോട്ടിംഗ് നീക്കിയ ശേഷം ഡിസ്പ്ലേയിൽ 4 സെക്കൻഡ് അമർത്തി പിടിച്ചാൽ ഡിസ്പ്ലേ തെളിയും. ആദ്യമായി കാണാനാവുന്നത് തീയതിയും സമയവുമാണ്. സ്ക്രീനിന് മുകളിലൂടെ വിരലുകൾ പയ്യെ അമർത്തി മുകളിലേക്കും താഴേക്കും ചലിപ്പിച്ചാൽ സമയത്തിന് താഴെ മെസ്സേജസ് എന്ന മെനു കാണാം. മെസ്സേജസ് എന്ന ഐക്കൺ വരുമ്പോൾ വിരലുകൾ ഇടത്തേക്കോ വലത്തേക്കോ ചലിപ്പിച്ചാൽ മെസ്സേജിൽ വന്നിരിക്കുന്ന ഓരോ മെസ്സേജും നമുക്ക് ഇതിലൂടെ വായിക്കാനാകും. മെസ്സേജ് വായിക്കുന്ന അവസരത്തിൽ ബാക്കിലെ മെനു എടുക്കണമെങ്കിൽ മുകളിലേക്കോ താഴേക്കോ വിരലുകൾ ഓടിക്കുക. അങ്ങനെയാണ് ഇതിന്റെ ഓപ്ഷനുകൾ നമ്മൾ എടുക്കുന്നത്. മെസ്സേജിന് താഴെ ഹെൽത്ത് സെക്ഷനിൽ പല സ്പോർട്സ് മോഡലുകൾക്ക് steps, distance, calories burned, heart rate എന്നിവ അറിയാനും അതിനു താഴെയുള്ള മെനുവിൽ ഫോൺ ബ്ലൂടൂത്ത് പരിധിയിലാണെങ്കിൽ കണ്ടുപിടിക്കാനുള്ള ഫൈൻഡ് ഫോൺ എന്ന ഫംഗ്ഷനും കാണാം. ഫൈൻഡ് ഫോൺ എന്നത് സെലക്ട് ചെയ്താൽ ഫോൺ മാക്സിമം വോളിയത്തിൽ മുന്നറിയിപ്പ് ശബ്ദമുണ്ടാക്കുന്നു. ഇതുകൂടാതെ സമയം കാണിക്കുന്ന ഡയലിന്റെ സ്റ്റൈൽ മാറ്റാനും ബാൻഡ് റീസെറ്റ് ചെയ്യാനുമെല്ലാമുള്ള സൗകര്യവും കാണാം. ബാൻഡും മൊബൈലും തമ്മിൽ ബ്ലൂടൂത്ത് വെച്ച് കണക്റ്റഡ് ആയിരിക്കുന്ന സമയത്ത് കോൾ വന്നാൽ ആരാണ് വിളിക്കുന്നതെന്ന് അതിന്റെ നോട്ടിഫിക്കേഷൻ മൊബൈലിൽ അറിയാം. കോൾ റിജക്ട് ചെയ്യാൻ സ്ക്രീനിൽ അമർത്തിയാൽ മതി. IWOWN fit എന്ന മൊബൈൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അതുമായി ബാൻഡ് കണക്ട് ആക്കിയാൽ ബാൻഡ് ധരിച്ചുള്ള നിങ്ങളുടെ ഹെൽത്ത് മെഷർമെന്റ് ഹിസ്റ്ററികൾ അതിലൂടെ അറിയാം. നിങ്ങൾ ഓരോ ദിവസവും സഞ്ചരിച്ച ദൂരം, അത് വാഹനത്തിലായാലും കാൽനടയായാലും എത്ര എന്നെല്ലാം ഈ ആപ്പ് കാണിച്ചു തരും. ഏതെല്ലാം ആപ്പുകളിൽ വരുന്ന മെസ്സേജ് നോട്ടിഫിക്കേഷനുകൾ ബാൻഡിലൂടെ വായിക്കാനാകണമെന്ന് ആപ്പിനുള്ളിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. വാട്സാപ്പിൽ വരുന്ന ഓരോ മെസ്സേജും ബാൻഡിനുള്ളിൽ വായിക്കാനാകും. ഫോട്ടോ എടുക്കാനുള്ള റിമോട്ടായും ബാൻഡ് ഉപയോഗിക്കാം.
ബാൻഡ് ചാർജ് ചെയ്യാനായി സ്ട്രാപ്പിനുള്ളിൽ നിന്നും ഹോസ്റ്റ് അഥവാ ഡിസ്പ്ലേ ഭാഗം മുഴുവനായി പുറത്തേക്ക് പ്രസ് ചെയ്തെടുക്കാം. അത് നേരിട്ട് USB പോർട്ടിൽ കുത്തി ചാർജ് ചെയ്യുകയും ആവാം. വളരെ മികച്ച മെറ്റീരിയൽ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന സ്ട്രാപ്പാണിത്. ബാൻഡ് വാട്ടർ പ്രൂഫുമാണ്. വെറും 18 ഗ്രാം മാത്രമാണ് i6HRന്റെ ഭാരം. സ്ഥിരമായി നിങ്ങളുടെ എല്ലാ ആക്ടിവിറ്റിയും ഇത് ട്രാക്ക് ചെയ്യുന്നു. അതായത് നിങ്ങൾ നടന്നാലും ഓടിയാലും ബാസ്കറ്റ്ബോൾ കളിച്ചാലുമെല്ലാം അതെല്ലാം തിരിച്ചറിഞ്ഞ് നിങ്ങളെ മോണിറ്റർ ചെയ്യാനുള്ള കഴിവ് ഈ സ്മാർട്ട് ബാൻഡിനുണ്ട്. 3999 രൂപയാണ് ഇതിന്റെ വില. 75 മില്ലിയാമ്പിയർ ആണ് ബാറ്ററി. iOS 8, Android 4.4 മുതലുള്ള മൊബൈൽ പ്ലാറ്റ്ഫോമുകളിൽ ആപ്പുമായി സിങ്ക് ചെയ്ത് ഇത് ഉപയോഗിക്കാം. എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന പ്രിയ കൂട്ടുകാരറിയാൻ ചില കാര്യങ്ങൾ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് മൊബൈലിലൂടെ അറിയാൻ കഴിയും. അതിനായി ഈ വീഡിയോയുടെ താഴെയുള്ള സബ്സ്ക്രൈബ് എന്ന ചുവന്ന ലെറ്ററിൽ അമർത്തിയ ശേഷം ബെല്ലിൻ്റെ ചിഹ്നത്തിലും അമർത്തുക. വീഡിയോയുടെ തലക്കെട്ട് എഴുതിയിരിക്കുന്നതിന് നേരെയുള്ള ആരോയിൽ അമർത്തിയാൽ ആ വീഡിയോയിലെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഇതുപോലെ കാണാൻ സാധിക്കും. തൊട്ടു താഴെ വലത്തോട്ടുള്ള ഒരു ആരോ സിമ്പൽ കാണാം. അതമർത്തിയാൽ ഫേസ്ബുക്ക്, വാട്സാപ്പ് തുടങ്ങിയവയുടെ ഐക്കൺ കാണാം. ഫേസ്ബുക്ക് ഐക്കൺ സെലക്ട് ചെയ്താൽ നമുക്ക് ഒരു ബോക്സ് കാണാനാവും. ആ ബോക്സിൽ പോസ്റ്റ് എന്നത് അമർത്തിയാൽ നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിലേക്ക് അത് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ വാട്സാപ്പിലും ഷെയർ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടവർക്ക് ലൈക്ക് ചെയ്യാം. ഉപകാരപ്രദമല്ല എന്ന് തോന്നിയാൽ മടിക്കാതെ അൺലൈക്കും അടിക്കുക. സ്നേഹപൂർവ്വം ഞാൻ Ratheesh R Menon.